പുതുതലമുറകളിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും മാലിന്യമുക്ത നവകേരളത്തിന് പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യാനും വേണ്ടി സംഘടിപ്പിക്കുന്ന ഹരിതസഭയുടെ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് നിർവഹിച്ചു.
നിർദ്ദേശപ്രകാരം നമ്മുടെ എല്ലാ വീടുകളും കൊടുക്കേണ്ട ഒരു പൈസയാണ്. എല്ലാ വീടുകളും നമ്മൾ ഇതിന് സഹകരിച്ചേ പറ്റൂ. അപ്പോ അതിൽ നിന്നും, ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ വീടുകളിലുള്ള മാലിന്യം, പ്ലാസ്റ്റിക് കവറുകളൊക്കെ ആർക്ക് കൊടുക്കല്? ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക്. വേറെ വഴിയിലോ.
ഇരിങ്ങാവൂർ SVAUP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ IV Abdussamad അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി TK Babu മുഖ്യപ്രഭാഷണം നടത്തി. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റജീന ലത്തീഫ്, അംഗം സരിത ഷാജി, PTA president Ubaid Chanayil, school പ്രധാനാധ്യാപിക ലീന നാരാംപറമ്പത്ത്, manager C Rajan master, ഗ്രാമപഞ്ചായത്ത് assistant secretary KP Vinod, health inspector PP Suhas, Haritha Kerala mission Tanur block RP Dhanya TC, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MA Rafeeq, C Ranjith master, KP Girija എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ പങ്കെടുത്തു. സ്കൂളുകളിൽ നടന്നുവരുന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും ഹരിതസേനാ അംഗങ്ങളുടെ പ്രവർത്തനങ്ങളും കുട്ടികൾ അവതരിപ്പിച്ചു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളത്തിനായി കൈകോർക്കാം എന്ന പ്രതിജ്ഞയെടുത്താണ് ഹരിതസഭ അവസാനിപ്പിച്ചത്. News 99 Tirur.